യാത്ര മാതാവിന്റെ വയറ്റിൽ നിന്നും ആരംഭിച്ചതാണ് ഈ യാത്ര. ഇൻഷാ അള്ളാഹ് എന്ന പ്രാർത്ഥനയിലൂടെ തുടരുന്ന യാത്ര അൽഹംദുലില്ലാ എന്ന പ്രാർത്ഥനയോടെ അവസാനിപ്പിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രവാചകന്മാർ പ്രബോധന ദൗത്യവുമായി യാത്ര നടത്തിയിട്ടുണ്ട്. സ്വഹാബികൾ അറിവ് തേടി യാത്ര നടത്തിയിട്ടുണ്ട്. ഇമാം ബുഖാരിയെയും ഇമാം മുസ്ലിമിനെയും പോലുള്ള ഹദീസ് പണ്ഡിതന്മാർ ഹദീസ് ശേഖരണാർത്ഥം യാത്ര നടത്തിയിട്ടുണ്ട്. വിജ്ഞാന സമ്പാദനാർത്ഥം ഇമാം ഷാഫിയെയും ഇമാം അബു ഹനീഫയെയും പോലുള്ള കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ യാത്ര നടത്തിയിട്ടുണ്ട്. സാമൂഹിക ശാസ്ത്ര മേഖലകളിൽ ഇമാം ഗസാലിയും ഇബ്നു സീനയും മറ്റും യാത്ര നടത്തിയിട്ടുണ്ട്. എന്നാൽ അതിനെല്ലാം ഉപരി അള്ളാഹുവിന്റെ അപാരമായ ദൃഷ്ടാന്തങ്ങളുടെ ദർശനവും അതിലൂടെ സ്വന്തം നാഥനെ തിരിച്ചറിയാനുമുള്ള യാത്രയാണ് ഹജ്ജ്. ആത്മീയത തേടിയുള്ള യാത്രകളിൽ സുപ്രധാനമാണ് ഹജ്ജ് യാത്ര. അത് കേവല യാത്രയല്ല, സ്വന്തം നാഥനിലേക്കുള്ള സുന്ദരമായ യാത്രയാണ്. ഖുർആനിലെ സ്വർഗത്തെക്കുറിച്ചുള്ള വർണ്ണനകൾ ബോധ്യമാകാൻ യാത്ര ചെയ്തേ മതിയാകൂ. ഇതോടെ തീരുന്നതല്ല യാത്ര. നമുക്ക് ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്. മരണത്തോടെ ഈ ദുനിയാവിലെ യാത്ര അവസാനിക്കുന്നതിന് മുമ്പ് സൃഷ്ടാവിലേക്കുള്ള യാത്രക്ക് വേണ്ട വിഭവങ്ങൾ ശേഖരിക്കാനുള്ള ഒരിടം കൂടിയാണ് ഈ ദുനിയാവ്. ഈ ദുനിയാവിലെ മരണത്തോടെ മനുഷ്യൻ തീർത്തും ഇല്ലാതാവുകയോ നശിച്ചു പോവുകയോ ചെയ്യുന്നില്ല. മറിച്ച് ഒരു ജീവിതത്തിൽ നിന്ന് മറ്റൊരു ജീവിതത്തിലേക്ക് ചേക്കേറുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ശാശ്വത ജീവിതത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരാണ്. അതിനാൽ ഒരു ഗേഹത്തിൽ നിന്ന് മറ്റൊരു ഗേഹത്തിലേക്ക് മാറ്റപ്പെടുകയാണ്. മരണം ഒരു യാത്ര മാത്രമാണ്. ഭൂമിയിൽ നിന്ന് ആകാശത്തേക്കുള്ള ആത്മാവിന്റെ യാത്ര, നശ്വര ലോകത്ത് നിന്ന് അനശ്വര ലോകത്തേക്കുള്ള യാത്ര. അങ്ങനെ ശാരീരിക ബന്ധത്തിൽ നിന്നുള്ള ആത്മാവിന്റെ മോചനമാണ് മരണം. അതിനാൽ ജീവിത യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് സഞ്ചാരം തുടരുക. ഹൃദയത്തിന് അന്ധത ബാധിക്കാതിരിക്കാനും ജീവിതം വിജയകരമാക്കാനും അത് കൂടിയേ തീരൂ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
For more updates from Visal Media, please subscribe to this channel and press the bell icon. Jazakumullahu khairan.